ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും പുറത്തായതിനു ശേഷം നടക്കാൻ പോകുന്ന സൂപ്പർ കപ്പ് ക്യാമ്പയിന് വളരെ സീരിയസ് ആയി കണ്ടുകൊണ്ട് തന്നെയാണ് Kerala Blasters മുമ്പോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായാണ് ബ്ലാസ്റ്റേഴ്സ് പുതിയ സ്പാനിഷ് പരിശീലകൻ ഡേവിഡ് കട്ടാല ടീമിൽ എത്തിച്ചിട്ടുള്ളത്. പുതിയ പരിശീലകന്റെ കീഴിൽ Kerala Blasters സൂപ്പർ കപ്പിന്റെ തയ്യാറെടുപ്പുകളുടെ തിരക്കിലാണ്. കൊച്ചിയിൽ വളരെ നേരത്തെ തന്നെ ക്യാമ്പ് പുനരാരംഭിച്ച് താരങ്ങളെല്ലാം തന്നെ പരിശീലനം വളരെ നേരത്തെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം ISL Kerala ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്ന ഒരു മികച്ച താരത്തിന്റെ സാന്നിധ്യം ഈ വരുന്ന സൂപ്പർ കപ്പിൽ ഒരുപക്ഷെ നഷ്ടമായേക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചനയാണ് Kerala Blasters ഇപ്പോൾ തന്നിരിക്കുന്നത്. യുവതാരമായ കോറു സിംഗിന്റെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ ചില വ്യക്തിപരമായ കാരണത്താൽ അദ്ദേഹത്തിന് ടീമിൽ നിന്ന് വിട്ടു നിൽക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സ്വകാര്യതയും അദ്ദേഹത്തിന്റെ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി കണക്കിലെടുത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആ വിഷയത്തിലേക്ക് കൂടുതലായിട്ടൊന്നും കടക്കുന്നില്ല. അദ്ദേഹത്തിന് അനിശ്ചിതകാലത്തേക്ക് ക്ലബ്ബ് അവധി നൽകിയിരിക്കുകയാണെന്നുള്ള കാര്യമാണ് ക്ലബ്ബ് പറഞ്ഞിട്ടുള്ളത്. കോറു സിംഗ് ഒരു പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൂപ്പർ കപ്പ് ടൂർണമെന്റ് കളിക്കാനായിട്ടുള്ള സാധ്യത നമുക്ക് മുമ്പിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹത്തിന്റെ ചില പേഴ്സണൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് വിട്ടു നിൽക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് പുറത്തേക്ക് വരുന്നിട്ടുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സോ ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവി വാഗ്ദാനമായിട്ടുള്ള കോറു സിംഗ് അദ്ദേഹം താൽക്കാലികമായി ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അവധി എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തിരിച്ചു വരവിനായി Kerala Blasters കാത്തിരിക്കുകയാണ്. പക്ഷേ സൂപ്പർ കപ്പ് ടൂർണമെന്റിൽ താരത്തിന് സേവനം നഷ്ടമായേക്കാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.